ചെലവ് കുറഞ്ഞ ദീർഘദൂര ട്രെയിൻ സർവീസായ amrit bharat express ഈ മാസം അവസാനത്തോടെ ഓടിത്തുടങ്ങിയേക്കും. ഡിസംബർ 30-ന് ആദ്യത്തെ രണ്ട് amrit bharat express ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹിയിൽ നിന്ന് അയോധ്യ വഴി ബീഹാറിലേക്കാണ് ആദ്യ ട്രെയിൻ. മാൾഡയിൽ നിന്ന് ബംഗളൂരുവിലേക്കാണ് രണ്ടാമത്തെ സർവീസ്. ഡിസംബർ 30-ന് 6 vande bharat express ട്രെയിനുകൾക്ക് ഒപ്പം amrit bharat express ട്രെയിനുകൾക്കും പ്രധാനമന്ത്രി പച്ചക്കൊടി വീശുമെന്നാണ് റിപ്പോർട്ടുകൾ. പുഷ്പുൾ സാങ്കേതികവിദ്യയാണ് അമൃത് ഭാരത് എക്സ്പ്രസിൽ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വേഗത്തിൽ യാത്ര ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ സാങ്കേതികവിദ്യ. amrit bharat express ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് സർവീസാണ്. Non AC sleeper cum unreserved class service ആയാണ് ഇത് ഓടുക. വിവിധ നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഓടുന്ന ഈ ട്രെയിൻ രാത്രി സർവീസിനായാണ് പരിഗണിക്കുന്നത്. 800 കിലോമീറ്ററിലധികം ദൂരമുള്ള നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് സർവീസ് നടത്തുക. 10 മണിക്കൂറിലധികം സമയദൈർഘ്യം വരുന്ന നിലവിലുള്ള റൂട്ടുകളിലാണ് സർവീസ് നടത്തുക. സ്ലീപ്പർ, ജനറൽ കോച്ചുകളാണ് ഇതിൽ ക്രമീകരിച്ചിരിക്കുന്നത്. 22 LHB കോച്ചുകളാണ് ഇതിലുണ്ടാവുക. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.